നമസ്കാരം. ഇത് മലനട ക്ഷേത്രമാണ്. ദേശാടനത്തിനിടയിൽ ദുര്യോധനൻ ഈ കുന്നിൻ പ്രദേശത്ത് എത്തിയെന്നും കൂടെ തൻ്റെ അനുയായിയും മഹാമാന്ത്രികനുമായ ഭാരതമലയനുമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളായിരുന്നു ഭാരതമലയൻ. പാണ്ഡവരുടെ വനവാസകാലത്തുള്ള ദുര്യോധനൻ്റെ യാത്രയിൽ ക്ഷീണിച്ചു വലഞ്ഞ് മലനട ഗ്രാമത്തിലെത്തിയ ദുര്യോധനൻ ഒരു കുടി കുടിലെത്തി കുടിക്കാൻ വെള്ളം ചോദിച്ചു. അവർ ശുദ്ധമായ കള്ളാണ് നൽകിയത്. ദുര്യോധനൻ പിന്നീട് ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞു എന്നാണ് ഐതിഹ്യം. കടുത്താശ്ശേരി കുടുംബത്തിലെ ഒരു സ്ത്രീയായിരുന്നു ദുര്യോധനൻ അന്ന് വെള്ളം നൽകിയത്. പിൽക്കാലത്ത് കടുത്താശ്ശേരിയിലെ ആൾക്കാർ തന്നെയാണ് ഈ മലനട ക്ഷേത്രത്തിലെ പൂജകളിൽ ഊരാളികളായി പ്രവർത്തിച്ചു വരുന്നത്. കലശത്തിനായി ഇന്നും ഉപയോഗിക്കുന്നത് കള്ളാണ്. ഭക്തർക്ക് തീർത്ഥത്തിന് പകരം നൽകുന്നതും കള്ള് തന്നെയാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടും കലശമായ കള്ളു നിവേദ്യമാണ്. ഇന്ന് ഭക്തജനങ്ങൾക്ക് കൊണ്ടുവരികയും നിവേദ്യത്തിനായി സമർപ്പിക്കുന്നതും നേർച്ചയുമായിട്ടാണ്. പ്രസാദമൂട്ടും കഞ്ഞിവീഴ്ചയുമുണ്ട്. പട്ട്, കറുപ്പ് കച്ച, കോഴി എന്നിവയും നേർച്ചയായി നടയ്ക്ക് സമർപ്പിക്കാറുണ്ട്. ഉണ്ണിയപ്പം, പായസം, അരവണ, മൊത്തക്കുട എന്നും വഴിപാടുകൾ ഇവിടെ നടത്തപ്പെടുന്നു. ചെമ്പിട്ട കൊട്ടാരമാണ് മലനട ക്ഷേത്രത്തിൻ്റെ തൊട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നത്. ഇത് മലനട അപ്പൂപ്പൻ്റെ ഒരു പ്രധാന കൊട്ടാരമായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടുത്തെ ഊരാളിമൂപ്പൻ്റെ കുടുംബങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. ഒരു വഴി പെരുവഴുത്തിയിലെ ഊരാളി കടത്താശ്ശേരി ശങ്കരൻ അയ്യപ്പൻ എന്ന ഊരാളിയാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. നൂറ്റി രണ്ടാമത്തെ വയസ്സിൽ മരണപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ കല്ലറകളൊക്കെ നമുക്കിവിടെ തന്നെ കാണാം. ഇവിടെയും ധാരാളം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. പല ആൾക്കാരും മലനടയിൽ എത്തിച്ചേരുമ്പോഴത്തേക്ക് ഈ ഭാഗത്തേക്കൊന്നും വരാറില്ല എന്നാണ് സത്യം. ഇവിടെ ചെറിയ ഉപതേ ഉപക്ഷേത്രങ്ങളും മറ്റുമൊക്കെയുണ്ട്. ഈ ഊരാളി മൂപ്പൻ്റെ കുടുംബം, കൊട്ടാരം, ചെറിയ ശിവക്ഷേത്രങ്ങൾ, അങ്ങനെ നാല് അഞ്ചോളം ക്ഷേത്രങ്ങളുള്ള വളരെ മനോഹരമായ ഒരു മലമ്പ്രദേശമാണ് മലനട ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ചെമ്പിട്ട കൊട്ടാരം എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവിടെ ഊരാളി മൂപ്പൻ്റെ കൊട്ടാരമായിട്ടാണ് കരുതപ്പെടുന്നത്. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എപ്പോഴും എത്തിച്ചേർന്ന് വിവിധ പൂജകൾ നടത്താറുണ്ട്. ആ കുലത്തിൽപ്പെട്ട ഒരു അംഗം ഇവിടെ എല്ലാവരുടെയും തലയിൽ കൈവച്ച് അനുഗ്രഹം നൽകുകയും പ്രാക്കുദോഷം പോലെയുള്ളവ മാറ്റുകയും ചെയ്യുന്നു.
പൂപ്പ ശക്തരായിരിക്കണം. കോടതിയും കച്ചേരിയും കയറി ഇറങ്ങി കടലൂർ മലയേറ്റം കുഞ്ഞുകുട്ടി സന്താനങ്ങളുടെ കണ്ണുനീര് കാണുന്ന പൊന്നു മലയപ്പൂപ്പനാണെന്ന് വരില്ല പൂപ്പ. കടലിൽ നിന്ന് വിളിച്ചാലും വിളിയേക്കുന്ന എൻ്റെ അപ്പൂപ്പനാണെന്ന് വരില്ല. ഈ സന്താനങ്ങളുടെ ഭവനത്തിലേക്കൊന്ന് ഓടിയെത്തി അവരുടെ മുമ്പും പുറവും ഇടവും വലവും എൻ്റെ അപ്പൂപ്പൻ്റെ താങ്ങും തണലും സഹായം ഉണ്ടായിരിക്കണം. ജോലി സന്ത സന്താനത്തിൽ നിന്ന് കാത്തുരക്ഷിച്ചേക്കണേ. ഇവരുടെ മക്കളെ, മരുമക്കളെ, ഇവരുടെ കുഞ്ഞുകുട്ടി സന്താനങ്ങളെ എല്ലാം രക്ഷിച്ച് ഇവർക്ക് സമാധാനവും ശാന്തിയും കൊടുക്കണേ.
വളരെ ശാന്തസുന്ദരമായ ഒരു പ്രദേശത്താണ് ഈ മലനട ക്ഷേത്രവും അതിനു ചുറ്റുമുള്ള ഉപക്ഷേത്രങ്ങളും ചെമ്പിട്ട കൊട്ടാരവും ഇവരുടെ ഊരുമൂപ്പൻ്റെ കല്ലറകളുമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. കുറേ നേരം അവിടെയൊക്കെ നമുക്ക് ചിലവഴിക്കാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ നമുക്ക് പറ്റുന്ന സ്ഥലങ്ങളാണിവിടെ. നിങ്ങൾ മലനട ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ തീർച്ചയായും ഈ ഭാഗങ്ങളിലൊക്കെ തീർച്ചയായും സന്ദർശിക്കേണ്ടതാണ്. വളരെ പ്രാചീനമായ ഗോത്രപരമായ ആചാരരീതികളൊക്കെ നിങ്ങൾക്കവിടെ നേരിട്ട് ദർശിക്കാൻ പറ്റും. എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ധാരാളം കഥകൾ പറയാനുണ്ട്. ഓരോ തവണയും ഓരോ പൂജകളുമൊക്കെയായി എത്തിച്ചേരുമ്പോൾ അവരുടെ പ്രാർത്ഥനകൾ ഫലിക്കുന്നു എന്ന് തന്നെയാണ് എല്ലാ ഭക്തജനങ്ങളും പറയുന്നത്. ഏറ്റവും വടക്ക് ഭാഗത്തായി ഏറ്റവും അവസാനത്തെ ഭാഗത്തായിട്ട് ശിവ പ്രതിമയും ശിവൻ്റെ വിഗ്രഹ ആരാധനയുമൊക്കെയുള്ള ചെറിയ മറ്റൊരു കൊട്ടാരം കൂടെ കാണാം. കൊട്ടാരം എന്ന് പറഞ്ഞാൽ പോരാ, ഒരു പഴയ ചെറിയ പണ്ടത്തെ കാലത്തൊക്കെ അതൊരു പക്ഷേ കൊട്ടാരമായിരിക്കാം. അതിപ്പോൾ അവിടെ പൂജാവിധികളും കാര്യങ്ങളുമൊക്കെയാണ് നടത്തുന്നത്. ഒരു ഉപക്ഷേത്രമായിട്ടാണ് അവിടെ ആരാധിച്ചു പോരുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഇതെല്ലാം കാണാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.